വിശ്വധരനായ ഒരു സംവിധായകൻ ഒരു ഗാന്ധിയെക്കുറിച്ച് എടുക്കുന്ന പടത്തിൽ നമ്മൾ ഈ ഈ വിഭജനത്തിൻ്റെ ഈ ഭാഗം അഭിനയിക്കുമ്പം ചിലപ്പോൾ ആറ്റംബറോ മോളിലിരുന്ന് കണ്ടിട്ട് ചിലപ്പം അത് ജി ശങ്കരപ്പിള്ളയുടെ സ്കൂൾ ഓഫ് ഡ്രാമയെ പഠിച്ച പയ്യനാണോ അവിടെ നിന്നുകൊണ്ട് ഇത്രയും മോശമായിട്ട് അഭിനയിക്കുന്നതെന്ന് വല്ലതും അങ്ങേർക്ക് തോന്നിയാലോ?
തിരക്കഥാകൃത്തും നാടകപ്രവർത്തകനും എഴുത്തുകാരനും നടനുമായ പി ബാലചന്ദ്രൻ തന്റെ ജീവിതം പറയുന്നു.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നാ ബി ഡിയുടെ ഉദ്ഘാടനത്തിന് വൈക്കം മുഹമ്മദ് ബഷീറിനെ ഒരാൾ വിളിച്ചുകൊണ്ട് പോയിരിക്കുന്നു. ആ ബി ഡിയുടെ പേര് തന്നെ നിർദോഷ് എന്നാണ്, നിർദോഷ് ബീഡി.
ഇതിൽ നമുക്ക് സുപരിചിതരായ ചിലരുടെ നാം അറിയാത്ത കഥകളുണ്ട്.
ഇപ്പം മേക്കിംഗ് ആണ് പ്രധാനം. അതിന് സ്ക്രിപ്റ്റിനെ ഒരടിമയായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംവിധായകനല്ല രാജീവ് രവി.
സിനിമയിലെ അണിയറ നാടകങ്ങളുണ്ട്.
കമ്മട്ടിപ്പാടത്തിൻ്റെ script script writer P Balachandran എന്നാണ് എഴുതിയിരിക്കുന്നത്. എങ്കിലും അതിനകത്ത് ഒരുപാട് പേർക്ക് പങ്കുണ്ട്.
പി ബാലചന്ദ്രൻ പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്.
ഞാൻ ഞാൻ തന്നെ നിർമ്മിച്ചെടുത്ത ഒരു ആവിഷ്കാരത്തിൻ്റെ അടിമയായി പോയി എന്നൊരു തോന്നൽ എനിക്ക് വന്നു. ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് ഞാൻ ഇനി മേലെ നാടകം എഴുതുന്നില്ല എന്നൊരു പ്രഖ്യാപനം അങ്ങ് നടത്തി.
ചരിത്രം എന്നിലൂടെ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.